ചങ്ങനംകുളം ചിയാനൂരിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച് രക്ഷപ്പെട്ട അന്ധ്രചില്ല മോഷ്ടാവിനെ പിടികൂടി കാക്കനാട് നിന്നാണ് ചങ്ങനംകുളം പോലീസ് പിടികൂടിയത് ചങ്ങനംകുളം ചിയാനൂരിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച് രക്ഷപ്പെട്ട മോഷ്ടാവിനെ ചങ്ങനംകുളം പോലീസ് പിടികൂടി കൊയിലാണ്ടി സ്വദേശി മാവിലിച്ച് കണ്ടി സുധീറിന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള സൂര്യനാണ് പിടിയിലായത് കഴിഞ്ഞ ദിവസമാണ് ചിയാനൂർ ചിറകുളത്തിന് സമീപം താമസിക്കുന്ന മുഹമ്മദ് കുട്ടിയുടെ സ്കൂട്ടറെടുത്ത യുവാവ് കടന്നു കളഞ്ഞത് പ്രദേശത്തെ സി സി ടി വിയിൽ മോഷ്ടാവിന്റെ മുഖം മറച്ചു പിടിച്ച് സ്കൂട്ടർ ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു അന്വേഷണത്തിൽ സംഭവ ദിവസം തന്നെ കൊക്കൂരിൽ മറ്റൊരു ബൈക്ക് മോഷ്ടിക്കാൻ ഇയാൾ ശ്രമം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് മോഷ്ടാവിനെ തിരിച്ചറിയുകയായിരുന്നു തുടർന്ന് മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മണിക്കൂറുകൾക്കകം തന്നെ എറണാകുളം കാക്കനാടിനടുത്ത് അന്വേഷണ സംഘം മോഷ്ടിച്ച ബൈക്ക് സഹിതം യുവാവിനെ പിടികൂടിയത് കൊയിലാണ്ടി ചെമ്പോല പയ്യോളി തുടങ്ങിയ വിവിധ ജില്ലകളിൽ സമാനമായ കേസുകളിൽ മോഷ്ടാവാണ് പിടിയിലായതെന്ന് സി പറഞ്ഞു ചങ്ങനകുളം സി ഐ ഷൈനിന്റെ നേതൃത്വത്തിൽ എസ് ഐ ആനന്ദ് പി ആർഒ പ്രജീഷ് സി പി ഒമാരായ രനീഷ് അജിത് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത് പിടിയിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി വൈകിട്ട് പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി